കുടുംബശ്രീ ജില്ലാ മിഷൻ മലപ്പുറം വനിതകൾക്കായി ഒരുക്കിയ പത്തൊൻപത് ദിവസത്തെ തൊഴിൽ വൈദഗ്ധ്യ പരിശീലനത്തിന്റെ പത്തൊമ്പതാമത്തെ ദിവസമാണ് ഇന്ന്. നമുക്ക് അകത്തേക്ക് പോയി കാഴ്ചകൾ കാണാം.
ഞാൻ ഇവരോട് ആദ്യം ചോദിച്ചത് എന്താണെന്നറിയോ? നാരങ്ങാവെള്ളം ഉണ്ടാക്കാൻ അറിയാമെന്നാ. അപ്പോൾ വലിയ ഒച്ചയിൽ നാരങ്ങാവെള്ളം ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞ അടുത്ത ചോദ്യം മുഴുവനായിട്ടില്ല, കയ്പില്ലാണ്ട് നാരങ്ങാവെള്ളം ഉണ്ടാക്കാൻ അറിയോ ചോദിച്ചത്. അപ്പോൾ അവരുടനെ കാരണങ്ങൾ കണ്ടെത്തി, കുരു, തൊലി, വാടിയത്. അപ്പോൾ ഞാൻ അതും പറഞ്ഞു കൊടുത്ത്, എന്താണ് കാരണങ്ങൾ കണ്ടെത്താൻ നമ്മുടെ പെണ്ണുങ്ങൾ ചായ ഉണ്ടാക്കാന്ന് ചോദിച്ചാൽ ചായക്ക് അപ്പോൾ ഹോട്ടലിലെ ചായ ആണോ വീട്ടിലത്തെ ചായ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഹോട്ടലിലെ ചായയാണ്. ഹോട്ടലിലെ ചായ എന്തുകൊണ്ടാണ് നന്നാവുന്നത്? അവരെന്തോ മായം ചേർക്കുന്നുണ്ട്. അതല്ല, ഇങ്ങനെയാണ് ചായ ഉണ്ടാക്കാന്ന് കാട്ടിക്കൊടുത്തപ്പോൾ അവർക്ക് ബോധ്യമായി മായം ഇല്ലാണ്ട് തന്നെ എങ്ങനെ നല്ല ചായ ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ അവരോട് ഞാൻ കൊടുക്കുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ആ, കൊണ്ടോട്ടി നീറാട് വെച്ച് നടന്ന മുപ്പത്തഞ്ച് വനിതകൾക്കുള്ള ഫുഡ് പ്രോസസ്സിങ്ങിന്റെ ലാസ്റ്റ് ഫൈനൽ ദിവസമാണിന്ന്. ആ, പത്തൊമ്പത് ദിവസമായിട്ട് ഏകദേശം ആ, നൂറോളം ഐറ്റംസ്, ഫുഡ് ഐറ്റംസ് അവർ പഠിക്കുകയും അവർ അത് ഉണ്ടാക്കി ഇന്ന് പ്രദർശനം കൂടിയാണെന്ന് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഇവർക്ക് ലൈസൻസ് ആൻഡ് ഫുഡ് പ്രോസസ്സിങ്ങിന്റെ പരിശീലന സർട്ടിഫിക്കറ്റ് കൂടി ഇന്ന് വിതരണം ചെയ്യുന്നുണ്ട്.
സ്നാക്സ് ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്. അതിലൊന്നും എണ്ണ കുടിക്കുന്നേ ഇല്ല. സാധാരണ വീട്ടിലൊരപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ മക്കൾ പറയും ഇനി അപ്പം ഉണ്ടാക്കണ്ടെന്ന്, കാരണം എണ്ണയാണെന്ന്.
ഇത്രയും ദിവസം ഞങ്ങൾക്ക് നല്ല സംഘടന തന്നെ. പത്തൊമ്പത് ദിവസം ഇടിച്ച കൊണ്ടു കൊടുത്താലും അത് ചമ്മന്തിയാക്കി എല്ലാം ഞങ്ങളോട്.
F S S A registration, Udyam registration ഇത്യാദി കാര്യങ്ങളെല്ലാം ഈ ട്രെയിനിങ്ങിലൂടെ നിങ്ങൾക്ക് സംഘടിപ്പിച്ച് തരാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയൊരു സന്തോഷമാണ്.
സംരംഭ മേഖലയിലേക്ക് കൊണ്ടുവരികയും അതിൽ കൂടെ തന്നെ കൂടുതൽ സം- വരുമാനം ഉറപ്പിക്കുന്ന രീതിയിലുള്ള സ്കെയിലപ്പ് സംരംഭങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ഈ ട്രെയിനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുടുംബശ്രീ വനിതകളുടെ സ്ട്രോങ് മേഖലയായിട്ടുള്ള ഫുഡ് ആൻഡ് ബീവറേജ് മേഖലയിലാണ് നമ്മളൊരു ട്രെയിനിങ് നൽകിയിട്ടുള്ളത്. പത്തൊമ്പത് ദിവസമായിട്ട് നടന്നു വന്ന ട്രെയിനിങ്ങിൻ്റെ അവസാന ദിവസമാണ് ഇന്ന്. അപ്പോൾ അതിൽ വൈവിധ്യമാർന്ന ധാരാളം ഉൽപ്പന്നങ്ങൾ നമ്മൾ പിന്നെ പ്രൊഡ്യൂസ് ചെയ്യുകയും അതിൻ്റെ ഉൽപ്പന്ന അതിൻ്റെ പ്രൊഡക്ഷൻ രീതികളെക്കുറിച്ചുള്ള ഒരു വിവരണം നൽകുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിലൂടെ തന്നെ നമുക്ക് അവരെ കൂടുതൽ നമ്മളെ സംരംഭ മേഖലയിലേക്ക് കൊണ്ടുവരികയും അതിൽ കൂടെ തന്നെ കൂടുതൽ സം- വരുമാനം ഉറപ്പിക്കുന്ന രീതിയിലുള്ള സ്കെയിലപ്പ് സംരംഭങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ഈ ട്രെയിനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവരുടെ ആ, ആർജിതമായിട്ടുള്ള കഴിവുകളെ കുറച്ചും കൂടി ബെറ്റർ ആക്കുക, അതിലൂടെ അവരെ ഒരു സമൂഹത്തിൽ ഏറ്റവും മൾട്ടി ഒരു നാഷണൽ ഒരു നല്ലൊരു ലെവലിലേക്ക് ഉയർന്ന ഒരു സംരംഭകരാക്കി മാറ്റി വരുമാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും രുചികരമായിട്ടുള്ള ഭക്ഷണവും അതുപോലെ തന്നെ വിശ്വാസയോഗ്യമായിട്ടുള്ള ഭക്ഷണവും മാർക്കറ്റിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ലക്ഷ്യം. അതിൽ കുടുംബശ്രീക്ക് തനതായിട്ടുള്ള ആ വിശ്വാസ്യത നമുക്ക് ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ധാരാളം പ്രൊഡക്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അവർക്ക് ഈ പത്തൊമ്പത് ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞതിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണമാണ് ഇന്നത്തെ ദിവസം ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തതിലും അതുവഴി വളരെ നല്ല രീതിയിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ ട്രെയിനേഴ്സ് ആണെങ്കിൽ ശരി, അതിന് വളരെ കാര്യമായ രീതിയിലുള്ള ഒരു ഒരു പ്രയത്നം നൽകി. കാരണം എനിക്കറിയാം ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ സംഭവം ഇത്രേ ഉള്ളൂ. ആ അപ്പം നമ്മൾ ഈ സമയം വെള്ളയപ്പം തന്നെയാണ്, അരിയപ്പം തന്നെ, പക്ഷെ അത് എണ്ണയിലിട്ടതാണ്.
എണ്ണയിലിട്ട് ഉണ്ണിയപ്പം, നമ്മുടെ നെയ്യപ്പമാരിരിക്കുന്ന അപ്പമാണ്, പക്ഷെ അത് പിന്നെ മ- മധുരമില്ലാത്തത്. പക്ഷെ ആ സാധനം അവർ എങ്ങനെ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ബോക്സിലും നിറയെ ഓരോ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഓരോ ടേസ്റ്റാണ് എല്ലാത്തിനും. പക്ഷെ അത് അവരുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. എന്നിട്ട് ചെയ്യുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉള്ളി മുളകൊക്കെ ഇങ്ങനെ പിന്നെ വഴറ്റിയെടുത്തിട്ട് അതിൽ അവരുടെ കയ്യിലുള്ള ഒരു ഗ്രേവി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലാണ് അവരുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. അത് ആ ടേസ്റ്റ് അവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, ആ ഗ്രേവിയുടെ ടേസ്റ്റ്. ആ ഗ്രേവി കുറേ ഇതിലകത്ത് ഒഴിച്ചിട്ട് ഒരു കറി മാതിരി ആക്കിയിട്ട് ഈ അപ്പം എല്ലാം കൂടെ അതിനകത്ത് വെച്ചിട്ട് തിളപ്പിക്കും. അതിലത് ഓട്ട തിളയ്ക്കുകയും ചെയ്യും. അപ്പം തിളച്ച് കഴിയുമ്പോഴത്തേക്ക്
ഡി എം സി സാറിനെ ഈ ഒരു സർട്ടിഫിക്കറ്റ് എൻഡിങ് സെറിമണി ഉദ്ഘാടനത്തിലേക്ക് വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്.
All the best. നല്ല ഉഷാറാവട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് എന്താ?
ഞാൻ എൻ്റെ അനുഭവം പറയാം. ഒരുപാട് ഒരുപാട് ആൾ ആളുകളുടെ വിവിധ പ്രശ്നങ്ങൾക്ക് നമുക്ക് നേരിട്ട് പരിഹാരം കാണാൻ ഒരുപാട് വർഷങ്ങളൊന്നും കാത്തു നിൽക്കേണ്ട, ഒരു നിമിഷം കൊണ്ട് പരിഹാരം കാണാൻ കഴിയുന്ന ഒരു സംവിധാനം കൂടെയാണ്.
ഇങ്ങനെയുള്ള ഈ ഒരു സംരംഭകരായി മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നേരെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ എങ്ങനെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത് എന്നുള്ളത് നമ്മൾ മറന്നു പോകും, അല്ലേ? ടൈലറിംഗ് ഒക്കെ നമ്മൾ ഉഷാറായിട്ട് പഠിച്ചു. ഇനി നമ്മളത് നമ്മൾ തന്നെ അടിക്കും.
എന്തായാലും വളരെയധികം സന്തോഷം. പിന്നെ ഇങ്ങനെ ഒരു ഫുഡ് ഇനി നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് പോയി.
ജില്ലാ മിഷനും കുടുംബശ്രീ ആയാലും നമുക്കൊരു വരുമാനം കണ്ടെത്താൻ വേണ്ടിയിട്ട്, സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ട്രെയിനിങ് ഒക്കെ തരുന്നത്. പരമാവധി.
വന്നപ്പം സാധാരണ നമ്മൾ ഉണ്ടാക്കണ ഫുഡ് ഐറ്റം വളരെ ഡിഫറെൻ്റ് ആയിട്ട്, അതായത് എക്സ്പെൻസ് വളരെ കുറഞ്ഞ രീതിയിൽ കൊമേഴ്സ്യൽ പർപ്പസിന് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് സാറ് പറഞ്ഞു തന്നു. അപ്പോൾ അച്ചാർ ഉണ്ടാക്കണ ഒരാൾ പറഞ്ഞു, അവർ ഉണ്ടാക്കിയിരുന്ന അച്ചാർ സെയിൽസിന് സാധാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ അതിൻ്റെ ചെലവ് കൂടുതലായിരുന്നു എന്ന്. അപ്പം അതൊന്ന് വളരെ ഡിഫറെൻ്റ് ഉണ്ട്. അപ്പം ഞാൻ അച്ചാർ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ അതൊന്ന് വളരെ ഡിഫറെൻ്റ് ആണ്. അച്ചാർ സെയിൽസ് പർപ്പസിന് ഉണ്ടാക്കിയിട്ടില്ല, വീട്ടിലാവശ്യത്തിനോ അല്ലെങ്കിൽ ഹസ്ബൻഡിന് കൊടുത്തയക്കാനൊക്കെയാണ് യൂസ് ചെയ്യാറ്. അപ്പം അത് അതിൻ്റെ പ്രൊപ്പോർഷൻ കണക്കായി കിട്ടി. അതുകൂടാതെ ഞങ്ങൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണത് ഈ പൊടികളാണ്, മസാലപ്പൊടികൾ. അപ്പം അത് ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് എങ്ങനെയെന്നുള്ളത് അതിൻ്റെ ഒരു ഹോമോജീനിയസ് ആയിട്ടുള്ള ഒരു പ്രൊപ്പോർഷൻ നമുക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ നേട്ടം. അതുകൂടാതെ ധാരാളം സ്നാക്സ് ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്. അതിലൊന്നും എണ്ണ കുടിക്കുന്നേ ഇല്ല. സാധാരണ വീട്ടിലൊരപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ മക്കൾ പറയും ഇനി അപ്പം ഉണ്ടാക്കണ്ടെന്ന്, കാരണം എണ്ണയാണെന്ന്. അപ്പം അതിൻ്റെ ഒരു ഡിഫറൻസ്. അത് കൂടാതെ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള പല ഇതിലെ തന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സ് വളരെ നന്നായി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുണ്ടാക്കുന്ന ഐറ്റം നമുക്ക് അവർ പറഞ്ഞു തരുന്നുണ്ട്. അതിൻ്റെ പ്രൊപ്പോർഷനും ഒക്കെ കൂടെ കിട്ടിയപ്പോൾ ഞങ്ങൾ ശരിക്കും റിച്ചാണിപ്പോൾ. എന്തിനും മുന്നോട്ട് നീങ്ങാന്നുള്ളത് അതിനെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ സാറിനോടാണ്.
അതുകൊണ്ട് ഞങ്ങൾ വിചാരിക്കണത് എന്തെങ്കിലും ഒരു സംരംഭം ഞങ്ങളെ തുടക്കാം തുടങ്ങണം എന്നുള്ളത് സാറിനെ അഭിനന്ദിക്കണം. കാരണം ഇവിടെ വന്ന് ഞാൻ ഫസ്റ്റിൽ തന്നെ എന്നെ ഈ നിലയിലെത്തിച്ചത് സർഫാത്ത. പിന്നെ മിനി ചേച്ചിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിന് വായക്കാട് എന്ന് വെച്ച്, അയിമ തൊട്ടം വെച്ചതാണ് ഞാൻ. കാരണം മൂന്ന് ദിവസത്തെ ക്ലാസ്. അപ്പം അത് അയിമ നിന്ന് ഞാൻ തുടങ്ങി ഒരു എന്തെങ്കിലും ഒന്ന് തുടങ്ങണം എന്നുള്ളത്. ഏതായാലും ഇപ്പം ഇവിടെ വന്നപ്പോൾ വായ എവിടെ പോവില്ല, എണ്ണിക്കാമ്പിനോട് ഉണ്ടാക്കുക അച്ചാറെന്ന് പഠിച്ച്. പിന്നെ പേരക്ക പോവില്ല, പേരക്ക കുറേ ആവോലിന്ന് പോയി ഞാൻ കൊണ്ടുപോകില്ല. അതേപോലെ എല്ലാ സംഭവം ഞാൻ മാഷോട് എപ്പോഴും പറയുന്ന സംഭവമാണ്. കാരണം ഒരു സാധനം ഇവിടെ വന്നാൽ ഞാൻ ഒഴിവാവില്ല. കാരണം എല്ലാം കൊണ്ട് എന്തൊക്കെയോ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ ലെവലാക്കി തന്നിട്ടുണ്ട്. അപ്പൊ ആ സാറിനെ ഞാൻ ഇവിടെ അഭിനന്ദിക്കുകയാണ്. ഇത്രയും ദിവസം ഞങ്ങൾക്ക് നല്ല സംഘടന തന്നെ പത്തൊമ്പത് ദിവസം ഇടിച്ചാ കൊണ്ടുകൊടുത്താലും അത് ചമ്മന്തിയാക്കി എല്ലാം ഞങ്ങളോട് എല്ലാം നല്ലൊരു ക്ലാസ് ഞങ്ങൾക്ക് തന്ന മിനിച്ചേച്ചിക്കും മിന്റെ എല്ലാവർക്കും. ഇനി നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ വായക്കാടാണ്. ഞാൻ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാം, നിങ്ങളും എൻ്റെ കൂടെ കൂടുകയാണെങ്കിൽ ഞാൻ അതിന് ഓക്കെ ആണെന്ന് ഞാൻ ഈ ഇതിൽ നിങ്ങളോട് പറയുന്നത്.
നമുക്കെല്ലാവർക്കും ഒരു നല്ലൊരു സംരംഭം തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹത്തോട് കൂടിയിട്ടാണ് നമ്മളെല്ലാവരും ഈ രംഗത്തേക്ക് വന്നിട്ടുള്ളത്. അത് നമ്മളെ സാറ് നല്ലോണം നല്ല നമുക്ക് രസകരമായിട്ടും ഓരോ അളവും കൃത്യതയോട് കൂടി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ? അതൊക്കെ എല്ലാവരും ഉപയോഗപ്പെടുത്തി നല്ലൊരു സംരംഭകരായി തീരുക എന്ന് പ്രാർത്ഥിക്കുന്നു.
കുറേ ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അത് എവിടെ എത്തിയിട്ടില്ല. ഇതുകൊണ്ട് ഈ ട്രെയിനിങ് കൊണ്ട് എന്തെങ്കിലും ആവുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. ആവണം എന്നുണ്ട്. ഒരു ടെമ്പ് വെക്കണം എന്നുള്ളൊക്കെ ഒരു ആഗ്രഹം പണ്ട് തൊട്ടേ ഉള്ളതാണ്. അപ്പം അത് നോക്കണം എന്നുണ്ട്. പിന്നെ നല്ലൊരു ക്ലാസ്സായിരുന്നു. അളവുകൾ ഒക്കെ മനസ്സിലാക്കാൻ പറ്റി, കുറേ അറിയാത്ത കാര്യങ്ങൾ പഠിക്കാനും പറ്റി.
ഇല്ല, കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാർ ഒരു സംരംഭം തുടങ്ങിയിരിക്കണം. നമ്മളൊരു ആയിരം എണ്ണം പഠിപ്പിച്ചിട്ട് ഒന്നല്ലാത്ത അവസ്ഥയിലാക്കി കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു പത്തെണ്ണമാണ് ഞാൻ പഠിപ്പിക്കുന്നതെങ്കിൽ ആ പത്തെണ്ണത്തിൽ അവരെന്തായിരിക്കണം? അപ്പോൾ അത് ഇടപെടരുത്. അതിന് ഞാൻ ക്ഷേമ സൊല്യൂഷനോട് വളരെയധികം നന്ദി പറയുന്നത്. കാരണം അതുകൊണ്ട് തന്നെയാണ് അവർ വിളിക്കുമ്പോൾ ഞാൻ വീണ്ടും വീണ്ടും വരുന്നത്. കാരണം എന്നെ സംബന്ധിച്ചോളം ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നത്, അവർക്ക് ഞാൻ പത്തോ ഇരുപതോ എത്രയാണോ എൻ്റെ ഈ പത്തൊമ്പത് ദിവസത്തെ സമയം കൊണ്ട് പഠിപ്പിക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ കൃത്യമായിട്ട് പഠിപ്പിച്ചിരിക്കും. കാരണം എനിക്കിത് പാഷനാണ്, ഇതൊരു പ്രൊഫഷനായിട്ട് ഞാൻ കാണാറില്ല, ഇതെനിക്ക് പാഷനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. സാറേ ഇന്ന് എനിക്ക് ഇങ്ങനെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, അതിനെന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് വിളിക്കുമ്പോണ്ടല്ലോ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി, അത് കാരണമാണ് ഇതിങ്ങനെ. അപ്പം അതാണ് നമുക്ക് പാഷനായി പോകുന്നത്.
ഫാക്കൽറ്റിയുടെ അത്രയും എന്താണ് ചിട്ടയായുള്ള ഒരു ട്രെയിനിങ്ങോട് കൂടി ഒരാൾ പോലും സംരംഭകരാവാതെ ബിസിനസ്സുകാരാവാതെ വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് നല്ല ധൈര്യമായിരുന്നു, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ക്ലാസ് നിങ്ങൾ മിസ്സാക്കി കളയില്ല. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായി. എല്ലാവരും നല്ല അച്ചടക്കത്തോടു തന്നെ എല്ലാ ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്ത് നല്ല രീതിയിലേക്ക് സംരംഭകരാവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടെ ഞങ്ങളുണ്ടാവും. നമ്മളെ ചെയർപേഴ്സൺമാരുണ്ടാവും, അതുപോലെ തന്നെ ഡി എം സി, നമ്മളെ പ്രിയപ്പെട്ട അക്കൗണ്ടന്റുമാർ, ബി സിമാർ എല്ലാവരും നമ്മളെ കൂടെ ഉണ്ടാവും. ധൈര്യത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോവാം. അതുപോലെ തന്നെ ഞങ്ങളെ ക്ഷേമ സൊല്യൂഷൻ എന്ന് പറഞ്ഞ ഏജൻസി നിങ്ങൾക്കുള്ള ബാക്കിയുള്ള എന്ത് പിന്തുണയും വേണമെങ്കിൽ നിങ്ങൾക്ക് പി ഐ പി ട്രെയിനിങ് അത് നമ്മൾ ജില്ലാ മിഷനോട് പറഞ്ഞിട്ട് നമ്മൾ അതും വാങ്ങിത്തരും. ബാക്കി അതുപോലെ തന്നെ പല പഞ്ചായത്തുകളിലും ബ്ലോക്കിന്റെ ഫണ്ട് പഞ്ചായത്തുകളും ഞങ്ങളൊക്കെ എരന്ന് വാങ്ങിക്കല. ഓരോ പഞ്ചായത്തിനോടും ഇപ്പൊ പിന്നെ വാഴക്കാട് ചെയർപേഴ്സണോട് അറിയാം, ഓരോ പിന്നെ പഞ്ചായത്തിൽ പോയിട്ട് പുളിക്കുന്ന ഞാൻ പോരുമ്പോഴേ അറിയാം, അവിടെയാണെങ്കിലും ഇവരോട് നമ്മളെന്തല്ല യാചിക്കലാണ്. ആ ഫണ്ട് നമ്മുടെ സംരംഭകർക്ക് വെക്കി വെപ്പിച്ചിട്ടേ ഞാൻ പോരാറുള്ളൂ. ഇപ്പൊ അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം വെച്ചിട്ടുണ്ട്, നമ്മുടെ വാഴക്കാട് പഞ്ചായത്തിൽ ഈ വർഷം വെപ്പിച്ചിട്ടുണ്ട് ബ്ലോക്കിന്റെ ഫണ്ട്. അപ്പൊ നിങ്ങൾ എത്രത്തോളം നിങ്ങൾ ചെയ്യുന്ന ജോലിക്കനുസരിച്ച്, നിങ്ങൾ ചെറുതെ വീട്ടിൽ നിന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക മാത്രമാണ്. ഇത് നമ്മൾ സ്റ്റാർട്ടിങ് ഇല്ലേ? അപ്പൊ നിങ്ങൾക്ക് ലൈസൻസ് വരെ വരെ എല്ലാം സംഘടിപ്പിച്ചിട്ടാണ് നിങ്ങൾ ഇറക്കി വിട്ടത്.